ഹായ് ഫ്രണ്ട്സ്, ഈ അംബ്രല്ല മെഷീൻ്റെയൊക്കെ നൂല് പൊട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. പുതിയ മെഷീൻ വാങ്ങിക്കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ നൂല് ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി പോകും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഈ ടെൻഷൻ സെറ്റ് കണ്ടല്ലോ, ഈ ടെൻഷൻ സെറ്റ് ഭയങ്കര ടൈറ്റായിരിക്കും. ഇത് കണ്ടോ, ഇപ്പം ഞാൻ വലിച്ചു നോക്കുമ്പം ടെൻഷൻ സെറ്റ് ഭയങ്കര ടൈറ്റാണ്. ഇത്രയും ടൈറ്റ് വരാൻ പാടില്ല. ടെൻഷൻ സെറ്റ് മാക്സിമം നമ്മൾ ലൂസ് ചെയ്തിടണം. ഇതൊരു ചെറിയ ഫ്ലോ ആയിട്ട് വരാനേ പാടുള്ളൂ. ഇതുണ്ടോ, ഇപ്പം ഇത് ഇത് കറക്റ്റാണ്. ഇത് അഴിച്ച് വേണേൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ ഈ നട്ട് നമുക്കത് ഊരിയെടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് നമുക്ക് വെളിയിലേക്ക് എടുക്കാൻ പറ്റും. അതിനുശേഷം ഒരു വാഷറുണ്ട്, അതിനുശേഷം ഒരു സ്പ്രിങ് ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് വാഷറും കൂടെ അതിൻ്റെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇതേ ടെൻഷൻ ഒരു സ്പ്രിങ് ഉണ്ട്. ആ സ്പ്രിങ് നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കണം. ദേ ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് മാറ്റിയിടുക. അതിനുശേഷം അതിൻ്റെ ഡിസ്കുണ്ട്, രണ്ട് ഡിസ്കുണ്ട്. ആ ഡിസ്ക് രണ്ടും വെളിയിലെടുത്ത് മാറ്റുക. അതിനുശേഷം അതെല്ലാം നല്ല ഒന്ന് നല്ല കോട്ടൺ തുണിക്ക് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ നല്ലപോലെ നൂല് നല്ല ഫ്ലോയ്ക്ക് കയറി വരും. ഇതേപോലെ നമുക്ക് എന്നിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ആദ്യം ആ രണ്ട് ഡിസ്ക് ഇട്ട് കൊടുക്കുക. ഡിസ്ക് ഇടുമ്പോൾ തിരിച്ചും മറിച്ചും വേണം ഇട്ട് കൊടുക്കാൻ, ഒരേപോലെ ഇടരുത്. അതിനുശേഷം അതിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. പ്ലേറ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ ആ സ്പ്രിങ്ങിൻ്റെ ഒരു വശം നമ്മളെടുത്ത പോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. ദേ ഇതേപോലെ. അതിനുശേഷം ഇനിയൊരു പ്ലേറ്റ് ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനിയൊരു വാഷർ, സ്പ്രിങ്, അത് ഊരിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ചിടണം. മാറി തിരിച്ചിട്ടാൽ നമുക്കതിൻ്റെ ആ നൂല് കറക്റ്റായിട്ട് വരത്തില്ല, തയ്യൽ ക്ലിയറായിട്ട് വരികയില്ല. ഇത് ഇതേപോലെ ഇട്ട് ചില ഓയിലൊക്കെ ആ ഡിസ്കിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നല്ല ഫ്രീ ആയിട്ട് നൂല് ഒഴുകി വരും. ഇത് കണ്ടോ, അപ്പം നൂലിട്ട് കഴിഞ്ഞപ്പം നമുക്ക് നല്ല ഫ്രീ ആയിട്ട് വരും. ഇത് ഇതുപോലെ അധികം ടൈറ്റ് വെക്കരുത്, നോർമലായിട്ടേ ഇരിക്കാവൂ. ഇത് ഇതേപോലെ ഇങ്ങനെ നൂലിട്ട് നമ്മൾ തയ്ക്കുകയാണെങ്കിൽ നൂല് പൊട്ടത്തില്ല, ഫ്രീ ആയിട്ട് വരിക, നല്ല സ്റ്റിച്ചിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.